സർ, ഒരു കാര്യത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് യോജിക്കുകയാണ്. കാരണം KIIFB ഇപ്പോൾ ഡ്രിപ്പ് കൊടുക്കേണ്ട അവസ്ഥയല്ല, കാരണം വെന്റിലേറ്ററിലാണ്. എപ്പോഴാണ് വെന്റിലേറ്റർ ഊരേണ്ടതെന്ന് ബന്ധുക്കളോട് ഡോക്ടർമാർ ചോദിക്കേണ്ട അവസ്ഥയിലാണ്. അല്ല, നിങ്ങൾ ബഹളം ഉണ്ടാക്കണ്ട. ഇത് നമ്മുടെ സംസ്ഥാനത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നിങ്ങൾ റോജി എം ജോൺ വിളിച്ചുകൊണ്ടിരുന്ന സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്കമാലിയിൽ എത്ര കിട്ടി, പറവൂർ എത്ര കിട്ടി, അവിടെ എത്ര കിട്ടിയെന്ന് ചോദിക്കുക. ഇതാ ഈ പണം എന്ന് പറയുന്നത്, കിഫ്ബിയുടെ പണം എന്ന് പറയുന്നത് നിങ്ങളുടെ ആരുടെയും തറവാട്ട് സ്വത്ത് വിറ്റ് ബാങ്കിലിട്ടിരിക്കുന്ന പണമല്ല. ഇതിന്റെ ഇതിന്റെ കോർപ്പസ് ഇതിന്റെ കോർപ്പസ് എന്ന് പറയുന്നത് സർ, ഇതിന്റെ കോർപ്പസ് എന്ന് പറയുന്നത് എന്താണ്? മോട്ടോർ വെഹിക്കിൾ ടാക്സിന്റെ പകുതി, പെട്രോളിയം സെസ്. സർ, അങ്കമാലിയിലും പറവൂരിലും കൊട്ടാരക്കരയിലും ധർമ്മടത്തും എല്ലാം ഉള്ള ജനങ്ങൾ കൊടുക്കുന്ന മോട്ടോർ വെഹിക്കിൾ ടാക്സും ഞങ്ങളുടെ വോട്ടർമാർ കൊടുക്കുന്ന പെട്രോളിയം സെസ്സുമാണ് ഈ പണം. അതിന്റെ അത് ഏത് രീതിയിൽ ചെലവാക്കിയാലും ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഞങ്ങൾക്കെല്ലാം അവകാശപ്പെട്ടാണ്. അല്ലാതെ പ്രതിപക്ഷ അംഗങ്ങളുടെ മണ്ഡലത്തിൽ കൂടുതൽ ചെലവാക്കി പണം കൊടുത്തു എന്ന് പറയുന്നത് ഒരു തെറ്റായ ഒരു സമീപനമാണ്. അതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല ഈ സഭയിൽ. സർ, ഇതിന്റെ പ്രോബ്ലം ഇവിടെ എന്താണ് ഞങ്ങൾ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞത് ഇത് ഒച്ചിഴയുന്ന വേഗതയിലാണ് ഇത് പോകുന്നത്. ഇത് ഡിക്ലെയർ ചെയ്ത് എന്താണ്? അഞ്ചു കൊല്ലക്കാലത്തേക്ക് അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതി പദ്ധതി പ്രഖ്യാപിച്ചു, അറുപത്തയ്യായിരം കോടിയുടെ പ്രഖ്യാപിച്ചു. അതാണ് റോജി എം ജോണൂടെ പറഞ്ഞത്, പതിനായിരം കോടി രൂപയുടെ നടത്തും. ഇപ്പൊ എട്ട് കൊല്ലം കഴിഞ്ഞപ്പോ ഇപ്പൊ ആകെ പൂർത്തിയായിരിക്കുന്ന പദ്ധതികൾ എന്ന് പറയുന്നത് പതിനെണ്ണായിരം കോടി രൂപയുടെ പദ്ധതികളാണ്. പദ്ധതികൾ മൂവ് ചെയ്യുന്നില്ല. ഇവിടെ അസംബ്ലിയിൽ തന്ന കണക്കാണ്. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അസംബ്ലിയിൽ തന്ന ഉത്തരമാണ് ഞാൻ പറയുന്നത്, അതാണ് വായിക്കുന്നത്. സാർ, പദ്ധതികൾ മൂവ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് മൂവ് ചെയ്യാത്തത്? ഇതിന്റെ ഒരു എക്കണോമിക് മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവതരിപ്പിച്ചത് ആദ്യത്തെ ഒരു കോർപ്പസ് ആണ് മോട്ടോർ വെഹിക്കിൾ ഫണ്ടും പെട്രോളിയം സെസ്. സാർ, അത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് എടുക്കുന്ന തുകയാണ്. ആ തുക എടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ പി ഡബ്ല്യു ഡിക്ക് കൊടുത്തിരിക്കുന്ന തുകയിൽ ഒരു ആയിരം കോടി രൂപ കൂടുതൽ വെക്കാം, ഇറിഗേഷന് അഞ്ഞൂറ് കോടി കൂടുതൽ വെക്കാം, ബാക്കിയുള്ള വകുപ്പുകൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഈ പണം കൊടുക്കാമായിരുന്നു.
ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പി ഡബ്ല്യു ഡിക്ക് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ടുള്ള ഒരു സിസ്റ്റമുള്ള സംസ്ഥാനമാണ് കേരളം. ഇംപ്ലിമെന്റേഷൻ വലിയ കാലതാമസം, വല്ല കോൺട്രാക്ടർമാരൊക്കെ ഇട്ടിട്ട് പോയാൽ മാത്രമാണ് പി ഡബ്ല്യു ഡിയുടെ വർക്ക് സാധാരണ ഡിലേ വരാറുള്ളത്, വളരെ അപൂർവമായി. പിന്നെ സ്ഥലമെടുപ്പിന്റെ താമസം. അല്ലാതെ കേരളത്തിൽ വർഷങ്ങളായി പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് വളരെ സാമാന്യം നന്നായി ഫങ്ഷൻ ചെയ്യുന്ന, ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് എത്രയോ വർഷമായി നമ്മുടെ പ്രോജക്റ്റുകൾ. സാർ, ആ സ്പീഡ്, പി ഡബ്ല്യു ഡിയുടെ സ്പീഡ്, അതിന്റെ പത്തിലൊന്ന് സ്പീഡ് ഈ കിഫ്ബിയുടെ വർക്കുകൾക്കുണ്ടോ? നിങ്ങളൊന്ന് റിവ്യൂ ചെയ്യും, നിങ്ങളൊന്ന് റിവ്യൂ ചെയ്യും. പത്തിലൊന്ന് സ്പീഡുണ്ടോ? കിഫ്ബിയുടെ തന്ന വർക്കും പി ഡബ്ല്യു ഡി തന്ന വർക്കും തമ്മിൽ നിങ്ങളൊന്ന് കമ്പയർ ചെയ്യും. എത്ര വേഗത്തിലാണ് പി ഡബ്ല്യു ഡിയുടെ വർക്ക് നടക്കുന്നത്? കിഫ്ബിയുടെ വർക്ക് നടക്കുന്നുണ്ടോ? നടക്കുന്നില്ല. ഇതേ പണമാണ്. അന്നത്തെ ഉദ്ദേശം എന്തായിരുന്നു? അന്നത്തെ ധനകാര്യമന്ത്രിയുടെ വിചാരം എക്സ്ട്രാ ബജറ്ററി പണം മൂന്ന് ശതമാനം കടമെടുക്കാൻ പറ്റുള്ളൂ, ധനക്കമ്മിയുടെ മൂന്ന് ശതമാനം. അതിന്റെ അപ്പുറത്ത് പണം എടുത്തു കൊണ്ടുവരണം പുറത്തുനിന്ന്, എക്സ്ട്രാ ബജറ്ററി ആയിട്ട് പുറത്തുനിന്ന് എടുക്കണം. കടമെടുപ്പിന്റെ പരിധിയിൽ വരാതെ കോടികൾ കടമെടുക്കണം. ആ കടമെടുത്തു കഴിഞ്ഞാൽ ആ കടം കൊണ്ട് വികസന പ്രവർത്തനം നടത്തണം. അന്ന് ഞങ്ങൾ ഒപ്പോസ് ചെയ്തെന്ത് പറഞ്ഞാണ്? ഒരിക്കലും അത് എക്സ്ട്രാ ബജറ്ററി ഇതായിട്ട് വരാൻ പറ്റില്ല, കാരണം അത് കടമെടുപ്പിന്റെ പരിധിയിൽ വരും. Article two ninety three is very clear. ഒരു കാരണവശാലും പുറത്തു നിന്ന് കടമെടുക്കാൻ സമ്മതിക്കില്ല. എഫ് ആർ ബി എം, എന്റെ പ്രസംഗമുണ്ട്, ഞാനാണ് ലീഗൽ ഒബ്ജക്ഷൻ പറഞ്ഞത്. എഫ് ആർ ബി എം ആക്ടിന്റെ പരിധിയിൽ വരും. എത്ര രൂപ സർക്കാർ കടമെടുത്താലും കാര്യം എന്താ? സർക്കാർ കടമെടുക്കുമ്പോൾ ഗ്യാരണ്ടി എന്താ? സോവറിൻ ഗ്യാരണ്ടിയാണ്, സ്റ്റേറ്റിന്റെ സോവറിൻ ഗ്യാരണ്ടിയാണ്. സ്റ്റേറ്റിന്റെ സോവറിൻ ഗ്യാരണ്ടി വെച്ച് പണമെടുത്ത ആർക്കാ ലയബിലിറ്റി പേ ചെയ്യാൻ? അപ്പൊ ഇതൊരു ഇൻകം ജനറേറ്റിംഗ് മോഡൽ അല്ലാത്തത് കൊണ്ട് ഇതിന്റെ കടം അൾട്ടിമേറ്റായി ഗവൺമെന്റിന്റെ നിലയിൽ വരും. ഇനി കടമെടുപ്പിന്റെ പരിധിയിൽ അവർ അതിന്റെ പുറത്തേക്ക് ആക്കി കേന്ദ്ര ഗവൺമെന്റ് തന്നു എന്ന് വിചാരിക്കുക, അപ്പോഴും നിങ്ങൾ ഈ പൈസ തിരിച്ചടക്കണ്ടേ? ഈ പണം തിരിച്ചടക്കണ്ടേ? കാരണം എന്താ? നിങ്ങൾ കടമെടുക്കുമ്പോൾ നിങ്ങളെടുക്കുന്ന, നിങ്ങൾ കൊടുക്കുന്ന, സ്റ്റേറ്റ് കൊടുക്കുന്ന സോവറിൻ ഗ്യാരണ്ടിയാണ്. സ്റ്റേറ്റിന് ആ ലയബിലിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? കേന്ദ്രം ഇനി സമ്മതിച്ചെന്ന് വിചാരിക്കും, ഇത് മൂന്ന് ശതമാനത്തിൽ പെടില്ല, മൂന്ന് ശതമാനത്തിന്റെ പുറത്ത് നിങ്ങൾ കടമെടുത്തോ എന്ന് സമ്മതിച്ചെന്ന് കരുത്. നിങ്ങളുടെ ഈ എക്കണോമിക് മോഡൽ കൊണ്ട് കേന്ദ്രം സമ്മതിച്ചാലും പണം എല്ലാ വർഷവും തിരിച്ചടക്കണ്ടേ? അടുത്ത അഞ്ചു വർഷത്തേക്ക് തിരിച്ചടക്കേണ്ട പണത്തിന്റെ തുക ഞാൻ ഇവിടെ വായിക്കണോ? അത് സ്റ്റേറ്റിന്റെ ബജറ്റിന്റെ മുകളിലാണ്. ഇതാണ് തുടക്കത്തിൽ ഇവിടെ ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ പറഞ്ഞ ലീഗൽ ഒബ്ജക്ഷൻ. അത് യാഥാർത്ഥ്യമായി, അതിപ്പോ യാഥാർത്ഥ്യമായി. ഇപ്പോ സ്റ്റേറ്റിന്റെ ബജറ്റിന്റെ മീതെ ഒരു പ്രഷറായി KIIFB നിൽക്കുകയാണ്. നിങ്ങൾക്ക് you have to repay the money. നിങ്ങൾക്ക് വേറെ യാതൊരു ഓപ്ഷനും ഇല്ല. നിങ്ങൾ സ്റ്റേറ്റിന്റെ സോവറിൻ ഗ്യാരണ്ടി കൊടുത്തെടുത്ത പണം നിങ്ങൾ തിരിച്ചടയ്ക്കാൻ നിങ്ങൾക്ക് യാതൊരു ഓപ്ഷനും ഇല്ല. KIIFB ഇൻകം ജനറേറ്റിംഗ് ആയിട്ട് പണം തിരിച്ചു തരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് പണം കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം?
ഈ പണം നമ്മുടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ കിടന്നിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പ്ലാനിൽ അത് അലോക്കേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വിവിധ വകുപ്പുകളിൽ പി ഡബ്ല്യു ഡി ഉൾപ്പെടെയുള്ള വകുപ്പുകൾക്ക് കൊടുത്ത് ഈ പറയുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് നടത്താമായിരുന്നു. നിങ്ങൾ എക്സ്ട്രാ എന്താ ചെയ്തത്? എക്സ്ട്രാ എന്താ ചെയ്തത്? എക്സ്ട്രാ കടമെടുത്തു. അതൊന്നും കടമെടുക്കാം, ഇപ്പോഴും കടമെടുപ്പിന്റെ പരിധിയിൽ വന്നു. അതുകൊണ്ട് ഇതൊരു ഭയങ്കര സംഭവമാണ് എന്ന് വരുത്തി തീർക്കല്ലേ. നിങ്ങൾക്ക് നാഷണൽ ഹൈവേ പണിയാൻ ആറായിരം കോടി രൂപ കൊടുത്തത് നിങ്ങളെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നല്ലേ കൊടുത്തത്? കിഫ്ബിയുടെ പൈസ ആണെങ്കിലും നിങ്ങൾ KIIFB ഇല്ലായിരുന്നെങ്കിലും നിങ്ങൾക്ക് ആറായിരം കോടി രൂപ കൊടുക്കാൻ പറ്റില്ലായിരുന്നു. കൊടുക്കാം. എവിടെന്നാ കൊടുത്തത്? ഇതിന്നാ കൊടുത്തത്. നിങ്ങൾക്ക് അറിയില്ല, അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ ബഹളം ഉണ്ടാക്കുന്നത്. നിങ്ങൾ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുള്ള അല്ല, ഈ KIIFB ഇല്ലായിരുന്നുവെങ്കിലും ഇവിടെ നിൽക്കുക ഇരുപതിനായിരം കോടി രൂപയാണ് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് കിഫ്ബിക്ക് കൊടുത്തിരിക്കുന്നത്. ഇതുവരെ ഇരുപതിനായിരം കോടി രൂപ. നിങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്ന പദ്ധതികൾ പതിനെണ്ണായിരം കോടിയുള്ളൂ. മനസ്സിലായില്ലേ? അല്ല, അത് വരുമ്പോ അതിന് പൈസ അടച്ചുകൊണ്ടിരിക്കണം. എല്ലാ വർഷവും എല്ലാ വർഷവും സംസ്ഥാനത്തിന്റെ, അറിയാതെ പറയാ, സംസ്ഥാനത്തിന്റെ ബജറ്റിൽ നിന്ന് ഈ പൈസ അടച്ചുകൊണ്ടിരിക്കണം. പറഞ്ഞല്ലോ, മോട്ടോർ വെഹിക്കിൾ ടാക്സ് ഇതും കൂടി ഇരുപതിനായിരം കൂടി വരും. ഞങ്ങൾ എന്താണ് ഇതിൻ്റെ അകത്ത് ഞങ്ങൾ എതിർത്തൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്, അത് ഇപ്പോഴും ഉണ്ട്. പ്ലാനിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് അതോ ബി ജെ പി പറഞ്ഞു, ഞാൻ രാഷ്ട്രീയം പറയില്ല, ഞാൻ ഡൽഹി ഇലക്ഷനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയമല്ലത്, ഇല്ലേ, അത് വേറെ സമയത്ത് മറുപടി പറയാം. അതായത് ഡൽഹിയിലെ രീതി എന്താ? പ്ലാനിംഗ് കമ്മീഷൻ മാറ്റി, പ്ലാൻ മാറ്റിയിട്ട് പ്രോജക്റ്റിന്റെ പുറകെ പോവാണ്. പ്ലാൻ മാറ്റി പ്രോജക്റ്റിന്റെ പുറകെ പോകുന്നത് റൈറ്റ് എക്സ്ട്രീമിസമാണ്, തീവ്ര വലതുപക്ഷവാദമാണ്. അത് സി പി എം അടക്കമുള്ള എല്ലാ പാർട്ടിയിലും അതിനെ എതിർത്തിട്ടുണ്ട്. പ്ലാനിന്റെ പ്രശ്നം എന്താ? പ്ലാനിനൊരു പ്രയോറിറ്റി ഉണ്ട്. പ്ലാൻ വരുമ്പോൾ ആയിരം കോടി രൂപയുണ്ടെങ്കിൽ നൂറ് കോടി രൂപ പട്ടികജാതിക്കാർക്ക് പോവും, ഇരുപത് കോടി രൂപ പട്ടികവർഗക്കാർക്ക് പോവും. ഭൂമിശാസ്ത്രപരമായ പ്രയോറിറ്റികൾ, രാജ്യത്തിന്റെ വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ പ്രയോറിറ്റികൾ നിശ്ചയിച്ചിട്ടാണ് ആ പണം കൊടുക്കുന്നത്. പ്ലാൻ ഇല്ല, പ്രോജക്റ്റ് ആണെങ്കിൽ വേറെ കുറെ അഡ്വാൻറ്റേജ് ഉണ്ട്, ഞാൻ പറയുന്നില്ലത്. പ്രോജക്റ്റിന്റെ പുറകെ പോകുമ്പോൾ പ്രോജക്റ്റിനോടാണ് അട്രാക്ഷൻ. ഇത് പ്രോജക്റ്റുകളാണ്, പ്ലാനിന്റെ ഭാഗമല്ല. അതുകൊണ്ടാണ് റോജി എം ജോണിവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞത്, നിങ്ങൾ ഇത്ര കോടി ചെലവാക്കിയപ്പോ ഇത്രയും പൈസ നിങ്ങൾ പ്ലാനിലാണ് ചെലവാക്കിയേക്കണമെങ്കിൽ അതിന്റെ പന്ത്രണ്ട് ശതമാനം നിങ്ങൾ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് കൊടുക്കണമായിരുന്നു. ഇപ്പൊ നിങ്ങൾ ചെലവാക്കിയേക്കണ പണത്തിന്റെ മൂന്ന് ശതമാനത്തിൽ താഴെയാണ് പട്ടികജാതി പട്ടികവർഗ പ്രോജക്റ്റിന് വേണ്ടി ചെലവാക്കിയിരിക്കുന്നത്. അപ്പൊ പ്ലാനിനൊരു അന്തസത്തയുണ്ട്. പ്ലാനിൻ ഉപേക്ഷിച്ച് നിങ്ങൾ പ്രോജക്റ്റിന് പുറകെ പോകുമ്പോൾ ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന സാമൂഹ്യ വിഭാഗങ്ങളോട് ഒച്ചയുണ്ടാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നീതി പുലർത്താൻ പറ്റില്ല. ഇത് ഞങ്ങളിവിടെ റൈസ് ചെയ്ത പോയിന്റാണ്. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ നയമാണ്, ഇത് ബി ജെ പി നയമാണ്. പ്രോജക്റ്റിന്റെ പുറകെ പോകുന്നത് പ്രോജക്റ്റ് അല്ല, പ്ലാനിന്റെ ഭാഗമായിട്ട് പ്രോജക്റ്റ് ചെയ്യണം എന്നുള്ള പോയിന്റാണ് ഞങ്ങളുള്ളത്. പിന്നെ ഇത് ടാക്സ് കൊടുത്ത പണമാണ്, ടാക്സ് കൊടുത്ത കടം എടുത്ത പണമല്ല, ടാക്സ് കൊടുത്ത പണം, പെട്രോളിയം സെസ് കൊടുത്തത്, മോട്ടോർ വെഹിക്കിൾ ടാക്സ് കൊടുത്തത്. എന്നിട്ട് അതിന്റെ മീതെ വീണ്ടും ടോൾ ഏർപ്പെടുത്തിയാൽ ഡബിൾ ടാക്സേഷനാണ്, ഡബിൾ ടാക്സേഷൻ. നിങ്ങൾ എൻ എച്ച് ഐയുടെ എൻ എച്ച് I ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് അല്ലേ എൻ എച്ച് ഐയുടെ പണിയുന്നത്? അവര് അവര് വേറെ പണം എടുത്തിട്ട് കടമെടുത്തിട്ടാണ് ഇത് നടത്തുന്നത്. എന്നിട്ട് അവർ ടോൾ പിരിക്കുകയാണ്. നമുക്ക് ടാക്സ് അല്ല, അല്ല സെസ് വേറെ. ഞാൻ പറഞ്ഞേക്ക് ഞാൻ പറഞ്ഞേക്ക് ഇത് ചെയ്യുവാണ്. നമ്മൾ ഡബിൾ ടാക്സേഷൻ ആണ്. നമ്മൾ മോട്ടോർ വെഹിക്കിൾ ടാക്സും മേടിച്ചു ആളുകളോട്, റോഡിൽ പെട്രോൾ ഒഴിച്ച് വണ്ടി ഓടിക്കുന്നതിന്റെ ടാക്സും മേടിച്ചു, രണ്ട് ടാക്സ് മേടിച്ചു. എന്നിട്ട് അതിന്റെ മീതെ വീണ്ടും ടോളിന്റെ ടാക്സാണ്, ട്രിപ്പിളാണ്, ട്രിപ്പിൾ ടാക്സേഷൻ ആണ്, triple I am sorry triple taxation ആണ്. റോഡിലൂടെ യാത്ര ചെയ്യുന്നതിന് നിങ്ങൾ മോട്ടോർ വെഹിക്കിൾ ടാക്സും പെട്രോളിയം സെസ്സും മേടിച്ച് ഇനി ടോളും കൂടി നിങ്ങൾ വാങ്ങിക്കാൻ പോകണം. ശരിയല്ല, ഇത് നീതിപൂർവമായ ഒരു നിലപാടല്ല. അതുപോലെ നിങ്ങൾ മസാല ബോണ്ട് വാങ്ങിക്കാൻ പോയി, ഞങ്ങൾ അതിനെ എതിർത്തു. ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം പലിശയ്ക്കാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് കോടി മേടിച്ചിട്ട് മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് കോടി രൂപ തിരിച്ചടച്ചു. അത് ബജറ്റിൽ നിന്നാണ് തിരിച്ചടച്ചത്. ഈ അന്താരാഷ്ട്ര ഫിനാൻസ് മാർക്കറ്റിൽ ഒരു ശതമാനത്തിനും സീറോ പെർസെന്റിനും ലോൺ കിട്ടും. എത്രയാണ് ജർമ്മൻ ജർമ്മൻ കമ്പനിയിൽ നിന്ന് നമ്മുടെ മെട്രോയ്ക്ക് മേടിച്ചത്? എത്ര? വൺ പോയിന്റ് ഫൈവ് പെർസെന്റേജ് അല്ലേ ഇൻട്രസ്റ്റ്? വൺ പോയിന്റ് ഫൈവ് പെർസെന്റേജിനാണ് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ജർമ്മൻ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ലോൺ വാങ്ങിച്ചത്. ഒരു ശതമാനത്തിനും ഒന്നര ശതമാനത്തിനും പോയിന്റ് അഞ്ചിനും സീറോ പെർസെന്റിനും അന്താരാഷ്ട്ര ഫിനാൻസ് മാർക്കറ്റിൽ ലോൺ കിട്ടുമ്പോൾ നിങ്ങൾ പോയി അവിടെ പോയി മണിയടിച്ച് ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനത്തിന് masala bond വാങ്ങിച്ചു.
Yes, L O P, please, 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 L O P.
എന്നിട്ട് എന്നിട്ട് സാർ എന്നിട്ടിത് ആറ് ശതമാനത്തിന് ഇവിടുത്തെ ബാങ്കിൽ കൊണ്ടിട്ട്, ആറ് ശതമാനത്തിന് ഇവിടുത്തെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇവിടെ കൊണ്ടിട്ട് ആറ് ശതമാനത്തിന്. ശരിയാണോ? ഇതാണോ എക്കണോമിക് മോഡൽ? ഇതാണോ എക്കണോമിക് മോഡൽ?
Yes, please, please.
അതിനാണ് ഉത്തരം. ഇതാണ് ഓൾട്ടർനേറ്റീവ് എക്കണോമിക് മോഡൽ എന്ന് പറയുന്നത്.
Please, L O P സമയം.
സാർ, ഇവിടെ സി ആൻഡ് എ ജിയുടെ ഇതിനെ കുറിച്ച് പറഞ്ഞു. സി ആൻഡ് എ ജിയുടെ സി ആൻഡ് എ ജിയുടെ കാര്യം പറഞ്ഞു. C and A G scrutiny ചെയ്യണ്ടേ സാർ? സർക്കാരിന്റെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് ചെലവാക്കുന്ന പണത്തിന്റെ സ്ക്രൂട്ടിനി ഈ സഭ ചെയ്യണ്ടേ? ലെജിസ്ലേച്ചർ പ്രോസസ് അല്ലേ ഇത്? നമ്മുടെ സഭ ഡിമാൻഡ് പരിശോധിക്കും ഇല്ലേ? ഡിമാൻഡ് ചർച്ച നടത്തും ഓരോ വകുപ്പിനെ കുറിച്ച്. അതിന്റെ മീതെയുള്ള അപ്രോപ്രിയേഷൻ നമ്മൾ പാസ്സാക്കും. അതായത് ധനം ചെലവാക്കാൻ ഉള്ള അനുമതി, പിന്നെ അത് ധനവിനിയോഗത്തിനുള്ള അനുമതി. ഈ രണ്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ഓരോ രൂപ ചെലവാക്കുന്നതും തലനാരിഴകീറി പരിശോധിക്കുന്ന സ്ഥലമാണ് ലെജിസ്ലേച്ചർ. അതല്ലേ നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ബജറ്റിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്? ഇനി തുടർച്ചയുണ്ടാവുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രോസസ്സാണ്.
Yes.
ഈ KIIFB എന്ന് പറയുന്നത് സാർ, ആ ലെജിസ്ലേച്ചർ പ്രോസസ്സിനെ, ആ കോൺസ്റ്റിറ്റ്യൂഷണൽ ഒബ്ലിഗേഷനെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യാണ്, മാറ്റി നിർത്തുവാണ്. ഒരു സ്ക്രൂട്ടിനി ഇല്ല.
ഇനി അനദർ തിങ്, നമ്മളിവിടെ ചെലവാക്കുന്ന പണം സഭ പാസാക്കി സഭയുടെ അനുമതിയോടുകൂടി ഈ സംസ്ഥാനത്ത് ചെലവാക്കുന്ന പണം Controller and Auditor General audit ചെയ്യും. കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് ഭരണഘടനാ പ്രകാരം കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് ചെലവാക്കുന്ന പണം എത്ര അനുമതിയോടുകൂടി ചെലവാക്കിയാലും അത് C and A G audit ചെയ്യണം. ഇവിടെ C and A G audit ചെയ്യാൻ സമ്മതിക്കില്ല KIIFB. അത് പറ്റില്ല എന്ന് പറയുന്നത്. C and A G C and A G പല പ്രാവശ്യം എഴുതി ഇത് ഓഡിറ്റ് ചെയ്യണം. എന്താ C and A G audit ചെയ്താൽ എന്ത് സംഭവിക്കും? C and A G audit ഉണ്ട്. ഞങ്ങളൊരു ഓഡിറ്റിംഗ് ഉണ്ടാക്കിയിരുന്നത് ഇത് നാട്ടിൻപുറത്ത് ഉണ്ടാക്കുന്ന ക്ലബല്ല. അവിടെ അവിടെ ഓഡിറ്റിംഗ് രണ്ടുപേരെ ഓഡിറ്ററായിട്ട് വെച്ചിട്ട് നാട്ടിൻപുറത്തെ ക്ലബില്, അല്ല please let me complete, നാട്ടിൻപുറത്തെ നാട്ടിൻപുറത്തെ ക്ലബില് രണ്ട് ഓഡിറ്റർമാരെ വെച്ചിട്ട് അവിടുത്തെ വരുമാനവും വരിസംഖ്യയും പരിശോധിക്കുന്ന പോലെയല്ല.
Yes, please, please, please. Yes, yes, your time is exceeding.
ഇത് നാട്ടുകാരടയ്ക്കുന്ന നികുതി പണമാണ്. നാട്ടുകാരടയ്ക്കുന്ന നികുതി പണം ഭരണഘടനാപരമായ പരിശോധനകൾക്ക് ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം. നിങ്ങൾ അതിനെ ഒഴിവാക്കുന്നു മനഃപൂർവ്വം. കാരണം എന്താ? ആ സ്ഥാപനത്തെ ഓഡിറ്റ് ചെയ്താൽ അതൊരു വെള്ളാനയാണ് എന്ന് ബോധ്യപ്പെടും. കാരണം അവിടെ നടക്കുന്നത് മുഴുവൻ ബാക്ക്ഡോർ അപ്പോയിന്റ്മെന്റ്. അവിടെ ആര് തീരുമാനിക്കുന്നു സാർ അവിടുത്തെ സാലറി? ഞാനിപ്പോ വ്യക്തികളെ പരാമർശിച്ച് അവിടുത്തെ സാലറി റേറ്റ് ഒന്നും പറയുന്നില്ല. നിങ്ങൾ ദയവ് ചെയ്ത് ഭരണകക്ഷിയിലിരിക്കുന്ന എം എൽ എമാർ കൂടി ഒന്ന് പരിശോധിക്കണം. നമ്മുടെയൊക്കെ പേരിലൊരു സ്ഥാപനം ഉണ്ടാക്കിയിട്ട് എത്ര ലക്ഷം രൂപ ആണ് അവിടെ ഓരോരുത്തർ ശമ്പളം മേടിക്കുന്നത്. റിട്ടയർ ചെയ്ത് വന്ന് ഓരോ സ്ഥാനത്തിരിക്കുന്ന ഇവിടുത്തെ പി ഡബ്ല്യു ഡിയിലെ എക്സ്പീരിയൻസ്ഡായ ചീഫ് എഞ്ചിനീയർമാര് എല്ലാം പരിശോധിക്കുന്ന ഓഡിറ്റ് ബി എസ് എൻ എല്ലിൽ നിന്ന് റിട്ടയർ ചെയ്ത ആൾ അവിടെ പരിശോധിക്കണം, അവിടുത്തെ പരിശോധിക്കണം. എന്നിട്ട് എത്ര ലക്ഷം രൂപയാണ് ആ ഈ കിഫ്ബിയിലിരുന്ന് ഓരോരുത്തർ ശമ്പളം പറ്റുന്നത് എന്ന് നോക്കണം.
Yes. Please, L O P, please.
സംസ്ഥാനത്ത് തന്നെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ മെച്ചപ്പെട്ട മെക്കാനിസവും നല്ല ഇംപ്ലിമെന്റിംഗ് ഏജൻസികളും മികച്ച എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുള്ള ആളുകൾ ഒരു വശത്തുള്ളപ്പോൾ അവരെ മുഴുവൻ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് ഒരു ബദൽ മെക്കാനിസം ഉണ്ടാക്കി ഭരണഘടനാ വിരുദ്ധമായി അത് ചെയ്ത് അത് കുട്ടിച്ചോറാക്കിയ കഥയാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. സാർ, ഇത് വളരെ ഗൗരവത്തോടു കൂടി ഇത് കൈകാര്യം ചെയ്യണം. നിയമപരമായ കാര്യങ്ങളിലേക്ക് ഇത് തിരിച്ചു കൊണ്ടുവരണം. KIIFB ഇപ്പോൾ സംസ്ഥാനത്തിന് ഒരു ബാധ്യതയായിരിക്കുന്നു, സംസ്ഥാനത്തിന്റെ ബജറ്റിന് ബാധ്യതയായിരിക്കുന്നു. ഇതിന് ആവശ്യമില്ലാത്ത പണം പ്ലാനിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് വലിയ തുക, അൻപത് ശതമാനത്തോളം തുക പ്ലാനിൽ നിന്ന് കട്ട് ചെയ്യേണ്ട ഗതികേടിലേക്ക് വരുന്ന, ഒന്നും കട്ട് ചെയ്തില്ല എന്ന് പറയുന്ന സർക്കാർ ഉത്തരവുകൾ കയ്യിലുണ്ട്.
Yes.
ഞാൻ വായിച്ച ധനകാര്യമന്ത്രി പറഞ്ഞതിന് ഞാൻ ഞാൻ അതിനൊന്നും സമയം ഞാൻ അതിനൊന്നും സമയം ഉപയോഗിക്കുന്നില്ല.
Please, please, please.
അനാവശ്യമായൊരു കാര്യങ്ങൾക്ക് ഈ വിഷയമല്ലാത്ത മന്ത്രി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. വിഴിഞ്ഞം കാര്യം പറഞ്ഞു, ഡൽഹി തെരഞ്ഞെടുപ്പ് കാര്യം പറഞ്ഞു, ഒന്നും പറയില്ല. പക്ഷെ കിഫ്ബിയെ സംബന്ധിച്ച് ഗൗരവത്തോട് കൂടിയിട്ടുള്ള ഒരു മൈൻഡ് ഗവൺമെന്റ് അപ്ലൈ ചെയ്തില്ലെങ്കിൽ ഇത് സംസ്ഥാനത്തിന്റെ ഇപ്പോൾ തന്നെ പരിതാപകരമായ ധനസ്ഥിതി കൂടുതൽ കടത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് സംസ്ഥാനം വീണു പോകുന്ന സ്ഥിതി വരും എന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത് ഇവിടെ ഗൗരവതരമായി ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യും.